ഏതാനും ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഓൺലൈൻ മാധ്യമങ്ങളിലാണെങ്കിലും ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതൽ മെച്ചപ്പെട്ട ബന്ധമുണ്ടാകാൻ പോകുന്നു, china ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. എന്താണ് china അങ്ങനെ മനസ്സിലാക്കിയത്? എന്തുകൊണ്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടാൻ പോകുന്നു എന്ന് പറയുന്നത്? ഇതേ സമയം തന്നെ പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശും ചേർന്ന് ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി കോറിഡോറും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്നും വാർത്തകൾ വരുന്നുണ്ട്. ഇതിലെന്താണ് വാസ്തവം? ഇന്ത്യയും ചൈനയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ അജണ്ടകൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ അറിയാതെ അടച്ചിട്ട മുറിയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ സുപ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ? എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത് എന്നതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കേണ്ടത് സിലിഗുരി കോറിഡോർ ലക്ഷ്യമിട്ടുകൊണ്ട് ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടി ചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. നിലവിൽ തീർത്തും അത്തരം ഒരു സാധ്യത ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ ചൈനയെ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു രാജ്യമല്ല. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഹിസ്റ്ററിയാണ് ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ളത്. സൗഹൃദത്തിലിരിക്കുന്ന രാജ്യത്തിനെ തന്നെ ആക്രമിച്ച് ചീത്തപ്പേരുണ്ടാക്കിയവരാണ് ചൈനക്കാര്. അതുകൊണ്ട് ചൈനയെ നമുക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ത്യയിലേക്ക് ചൈനീസ് പ്രസിഡന്റ് സന്ദർശനം നടത്താൻ വരുന്ന സമയത്ത് ഇന്ത്യയുടെ അതിർത്തിയിൽ ചൈനീസ് പട്ടാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു കാലത്തും യവന്മാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലെ ഒരു വൻ ശക്തിയുമായിട്ട് യുദ്ധത്തിന് തയ്യാറാവുക എന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ അത്തരം ഒരു ബുദ്ധിമോശം കാണിക്കില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധ്യത, അതായത് ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശും ചേർന്ന് സിലിഗുരി കോറിഡോറും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും ലക്ഷ്യം വയ്ക്കും എന്ന ഒരു സാധ്യത തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം. എന്തായാലും ഏതാനും വർഷങ്ങളിലേക്കെങ്കിലും അത്തരം ഒരു സാധ്യതയില്ല. അതിന്റെ കാരണങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നു എന്ന് പറയപ്പെടുന്നതിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടാകാം എന്ന തോന്നലിലേക്ക് നമ്മൾ എത്തുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ആഗോളതലത്തിൽ ചൈനയുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയാണോ എന്നൊരു ചോദ്യമാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. ആ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവർക്കും അറിയാം. ഒരിക്കലും ഇന്ത്യയല്ല ചൈനയുടെ ഒന്നാമത്തെ ശത്രു. ചൈനയുടെ ഒന്നാമത്തെ ശത്രു എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണ്. രണ്ടും മൂന്നും ശത്രുക്കൾ വേറെയും ചൈനയുടെ പട്ടികയിലുണ്ടാവും. എന്തായാലും ആദ്യ പത്തിൽ ഇന്ത്യ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായിരിക്കാം. പക്ഷെ എങ്കിലും ആദ്യ അഞ്ചിൽ ഇന്ത്യ ഉണ്ടോ എന്നത് സംശയമാണ്. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ശത്രുവാണ്, ജപ്പാൻ ശത്രുവാണ്, ഓസ്ട്രേലിയ ശത്രുവാണ്, ഫിലിപ്പൈൻസ് ശത്രുവാണ്, ബ്രിട്ടൻ ശത്രുവാണ്. അങ്ങനെ ചൈനയ്ക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശത്രുക്കൾ ഒരുപാടുണ്ട്. ഇപ്പൊ china സൗഹൃദമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വിയറ്റ്നാം പോലും ചൈനയുമായിട്ട് ഒരു തരത്തിൽ പറഞ്ഞാൽ ശത്രുതയുള്ള രാജ്യമാണ്. തായ്വാൻ ഓൾറെഡി ചൈനയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. പക്ഷെ തായ്വാനെ പിടിച്ചെടുക്കാൻ china ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചൈനയുടെ ശത്രുക്കളുടെ എണ്ണം എടുത്താൽ ഒരുപാടുണ്ട്.
ചൈനയുടെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ നമ്മൾ നോക്കിയാൽ ചൈനയെ എങ്ങനെയാണ് അമേരിക്ക ഇപ്പോൾ ചുറ്റി വരിഞ്ഞിരിക്കുന്നത് എന്ന് കാണാൻ പറ്റും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുമായിട്ട് ഒരിക്കലും china യുദ്ധമല്ല ആഗ്രഹിക്കുക, മറിച്ച് സൗഹൃദമായിരിക്കാം എന്നൊരു വിലയിരുത്തലിലേക്ക് നമ്മൾ എത്തുന്നത്. വീണ്ടും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് china. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഏത് സമയത്ത് വേണമെങ്കിലും മറുകണ്ഠം ചാടാം, ഏത് സമയത്ത് വേണമെങ്കിൽ പിന്നിൽ നിന്ന് കുത്താം, കാല് വാരാം, എന്തും ചെയ്യാം. അപ്പൊ ഇന്ത്യ ഒരിക്കലും ചൈനയെ വിശ്വസിക്കില്ല. ഇനി അഥവാ ഇന്ത്യക്ക് ചൈനയെ വിശ്വസിക്കണമെങ്കിൽ china നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടി വരും, ചൈനയെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാമെന്ന്. അത് ചൈനയുടെ മാത്രം ഉത്തരവാദിത്വമാണ്. china എന്നൊരു രാജ്യം ആഗ്രഹിക്കുകയാണെങ്കിൽ ഇന്ത്യക്കും ചൈനയ്ക്കും നല്ല സുഹൃത്തുക്കളായിട്ട് കുറെ വർഷത്തേക്കെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ അത് china ആഗ്രഹിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യാതെ, ഇന്ത്യൻ അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ china മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമില്ലാതെ റിലേഷൻ മുന്നോട്ട് പോകും. പക്ഷെ china ഇപ്പോൾ അത്തരം ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചൈനയുടെ അയൽ രാജ്യങ്ങൾ നമ്മൾ എടുത്താൽ നേരത്തെ പറഞ്ഞ പോലെ ജപ്പാനിൽ അമേരിക്കയ്ക്ക് വലിയ സൈനിക സാന്നിധ്യങ്ങളുണ്ട്. ജപ്പാനിലുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ മിലിറ്ററി ബേസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു എയർ ബേസ് ആണ് അവിടെ ഉള്ളത്. അത് ചൈനയുടെ ഏറ്റവും അടുത്തുള്ള ഒരു എയർ ബേസ് ആണ്. ഒക്കിനാവയിൽ സ്ഥിതി ചെയ്യുന്ന ഈ എയർ ബേസ് തായ്വാനിൽ നിന്ന് വെറും എണ്ണൂറ് കിലോമീറ്റർ മാത്രം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ, ബോംബർ വിമാനങ്ങൾ, നിരീക്ഷണ വിമാനങ്ങളടക്കം അത്യാധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് ഉറപ്പാണ്. ജപ്പാനിൽ തന്നെ വേറെയും മിലിറ്ററി ബേസുകൾ അമേരിക്കയ്ക്കുണ്ട്, നേവി ബേസുകളും അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജപ്പാനിൽ അമേരിക്കയ്ക്ക് വൻ സന്നാഹങ്ങളാണുള്ളത്. ഒരു മിനി അമേരിക്ക തന്നെ ജപ്പാനിൽ ഉണ്ടെന്ന് പറഞ്ഞാലും അത് വലിയൊരു തെറ്റല്ല. രണ്ടാമത് സൗത്ത് കൊറിയ. സൗത്ത് കൊറിയയിൽ അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള മിലിറ്ററി ബേസുകളുണ്ട്. അവിടെ അമേരിക്കയുടെ ഏറ്റവും വലിയ ഓവർസീസ് മിലിറ്ററി ബേസ് ആണ് സ്ഥിതി ചെയ്യുന്നത്. കൊറിയൻ പെനിൻസുലയിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക സാന്നിധ്യമാണ് ഇവിടെ ഉള്ളത്. പ്രധാനമായിട്ടും ഉത്തര കൊറിയയും ചൈനയും പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദക്ഷിണ കൊറിയയിൽ അമേരിക്ക സൈനിക താവളം പണിതുയർത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ വൻ സൈനിക സന്നാഹങ്ങളാണ് ഇവിടെ ഉള്ളത്. അതായത് ചൈനയുടെ തൊട്ടടുത്ത് വലിയ രണ്ട് രാജ്യങ്ങളിൽ വൻതോതിലുള്ള യു എസ് സൈനിക സാന്നിധ്യമുണ്ട് എന്ന് കാണാം. അടുത്തത് ഗുവാം. മൈക്രോനേഷ്യയിലെ അമേരിക്കയുടെ ഒരു മിലിറ്ററി ബേസ് ആണ് ഇവിടെ ഉള്ളത്. വെസ്റ്റേൺ പസഫിക് ഓഷനിൽ അമേരിക്കയുടെ ഏറ്റവും വലിയൊരു മിലിറ്ററി ബേസ് ഇവിടെ ഉണ്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ഈ ഗുവാം എന്ന് പറയുന്നത് ചൈനയെ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്ക മെയിൻറ്റെയിൻ ചെയ്യുന്ന അവരുടെ ഒരു മിലിറ്ററി ബേസ് ആണ്. രണ്ടായിരം മുതൽ മൂവായിരം കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ചൈനയിൽ നിന്ന് ഈ ഒരു ബേസ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കൻ എയർക്രാഫ്റ്റുകൾക്കൊക്കെ അനായാസം ചൈനയെ ടാർഗറ്റ് ചെയ്യാനും അവരുടെ മുങ്ങിക്കപ്പലുകൾക്ക് ചൈനയെ ടാർഗറ്റ് ചെയ്യാനും ഇവിടെ നിന്ന് സാധിക്കും. ഇവിടെ അമേരിക്കയുടെ വാർഷിപ്പുകളും ധാരാളമായിട്ടുണ്ട്. അടുത്ത നാലാമത്തെ എന്ന് പറയുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസിൽ ഇപ്പോൾ അമേരിക്ക മിലിറ്ററി സാന്നിധ്യം വർദ്ധിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. യു എസിന്റെ ഏറ്റവും അടുത്തൊരു സഖ്യരാജ്യമാണ്. അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നതും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓഷ്യനിലെ ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏഷ്യ പസഫിക്കിലെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട മിലിറ്ററി ബേസുകളിൽ ഒന്നാണ്. ചൈനയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു ഇന്ത്യൻ ഓഷനിലെ ഐലൻഡ് അവർ കയ്യിൽ വെച്ചിട്ടുള്ളത്. ഇത് പാട്ടത്തിനെടുത്തിട്ടുള്ളതാണ്. ഇവിടെ സബ്മറൈൻസ് ഉണ്ട്, ബോംബറുകളുണ്ട്, അമേരിക്കയുടെ അത്യാധുനികമായിട്ടുള്ള എല്ലാ മിലിറ്ററി ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. ഓസ്ട്രേലിയയിൽ അമേരിക്കയ്ക്ക് വൻതോതിലുള്ള മിലിറ്ററി സംവിധാനങ്ങളുണ്ട്. ഇതും ചൈനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അമേരിക്ക മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കൂടാതെ തായ്ലൻഡ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിലും അമേരിക്കയ്ക്ക് മിലിറ്ററി സാന്നിധ്യങ്ങളുണ്ട്. ഇതിനു പുറമെ വിയറ്റ്നാമില് അമേരിക്കയുടെ ചില സീക്രട്ട് ആയിട്ടുള്ള മിഷൻസ് ഉണ്ട്. ഒപ്പം അമേരിക്ക വിയറ്റ്നാമിനെയും അവരുടെ കൂടെ നിർത്തിയിട്ടുണ്ട്. വിയറ്റ്നാമിന്റെ എക്കണോമിക് ഗ്രോത്ത് കംപ്ലീറ്റ് ആയിട്ട് യു എസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. സോ അവരും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങളെല്ലാം തന്നെ അമേരിക്ക നന്നായിട്ട് അവിടെയും മുതലെടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചൈനയ്ക്ക് ചുറ്റും അമേരിക്കൻ മിലിറ്ററി ബേസുകളും ചൈനയുടെ ശത്രു രാജ്യങ്ങളുമാണ് കൂടുതലായിട്ടുള്ളത്. തായ്വാന് ഏറ്റവും അധികം ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത് അമേരിക്കയാണ്. തായ്വാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അമേരിക്ക ആശ്രയിച്ചാണ്. അപ്പോ അമേരിക്ക എങ്ങനെയാണ് ചൈനയെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത് നോക്കൂ. ഇതിന് പുറമെയാണ് ബംഗ്ലാദേശിലും മ്യാൻമാറിലും അമേരിക്കയുടെ ഇടപെടലുകൾ ഉണ്ട് എന്ന സൂചനകൾ വരുന്നത്. ഡീപ് സ്റ്റേറ്റ് എന്നാണ് പറയുന്നത് എങ്കിൽ പോലും അമേരിക്ക തന്നെയാണ് അതിന്റെ പുറകിലെന്ന് എല്ലാവർക്കും അറിയാം. ഡീപ് സ്റ്റേറ്റ് എന്നും അമേരിക്ക എന്നും ഒക്കെ പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ്. മ്യാൻമാറിൽ ഉണ്ടായിരിക്കുന്ന ആഭ്യന്തര കലാപം, മ്യാൻമാറിലെ പട്ടാളവുമായിട്ട് നല്ല ബന്ധമാണ് ചൈനയ്ക്കുള്ളത്. മ്യാൻമാറിലെ ചില വിഘടനവാദ ഗ്രൂപ്പുകൾ ചൈനീസ് പക്ഷ ഗ്രൂപ്പുകളാണ്. അവർക്ക് ചൈന ചില സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മ്യാൻമാറിലെ മെയിനായിട്ട് പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിൽ വിഘടനവാദ ഗ്രൂപ്പുകൾക്കെല്ലാം സപ്പോർട്ട് യു എസും യു എസ് സഖ്യരാജ്യങ്ങളുമാണ് കൊടുക്കുന്നത്. അവിടെയും അവരുടെ പ്രധാന ടാർഗറ്റ് ചൈനയാണ്. ബംഗ്ലാദേശിലെ ഭരണകൂടത്തെ അട്ടിമറിച്ചതും പ്രധാനമായിട്ട് ചൈനയെ ടാർഗറ്റ് ചെയ്യാനാണ്. ഒപ്പം ഒരുപക്ഷെ ഇന്ത്യയും അതിലൊരു ടാർഗറ്റ് ആയിരിക്കാം. എന്തായാലും പ്രധാന ടാർഗറ്റ് യു എസിന്റെ ആഗോളതലത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ചൈനയും റഷ്യയും ഉത്തര കൊറിയയുമാണ്. ഇപ്പോൾ ഇറാനുമുണ്ട്. ഈ നാല് രാജ്യങ്ങളാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. ക്യൂബയൊക്കെ പോലുള്ള രാജ്യങ്ങൾ അതിന് താഴെ വരുള്ളൂ. അതൊന്നും അത്ര സ്ട്രെങ്ത് ഉള്ള രാജ്യങ്ങളല്ല. ഈ നാല് രാജ്യങ്ങളിൽ ഏറ്റവും വലിയ അമേരിക്കയുടെ ശത്രു എനിക്ക് തോന്നുന്നു ചൈന തന്നെയാണ്. കാരണം ചൈനയാണ് ഇതിൽ ഏറ്റവും വലിയ എക്കണോമിക് പവർ എന്ന് പറയുന്നത്. യു എസിനെ ചലഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പവർ ചൈനയാണ്. അപ്പൊ ചൈനയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്കയുടെ ഓരോ നീക്കങ്ങളും. ഒരു വശത്ത് നോക്കൂ, ജപ്പാൻ, അതുപോലെ ഫിലിപ്പൈൻസ്, ഓസ്ട്രേലിയ എന്ന് വേണ്ട ഒരുപാട് രാജ്യങ്ങൾ ചൈനയ്ക്കെതിരായിട്ട് നിൽക്കുന്നു. മറുവശത്ത് നോക്കൂ, ബംഗ്ലാദേശിൽ അമേരിക്ക അട്ടിമറി നടത്താനായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മ്യാൻമാറിലെ ആഭ്യന്തര കലാപം. അപ്പോ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇൻവോൾവ്മെന്റ് അവിടെയുണ്ട്. അവിടെയും ചൈനയ്ക്ക് ഒരു സമാധാനമില്ല. ഈ അവസ്ഥയിൽ നിൽക്കുന്ന ചൈന ഇന്ത്യയെ പോലെ ഒരു മേജർ പവറുമായിട്ട് ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കും എന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും. ഇത് ചൈനയ്ക്ക് നന്നായിട്ട് അറിയാമെന്ന് നമുക്ക് തോന്നുന്നു. ഇനി ബുദ്ധിമോശം കാണിക്കാനും നമുക്ക് പറയാൻ പറ്റില്ല. ചൈനയെ ഒരിക്കലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചൈന ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത് ഈ ഘട്ടത്തില്.
അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ചൈനയിലെ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ വൃദ്ധരുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ മാനുഫാക്ചറിങ് രംഗത്ത് ഭാവിയിൽ ചൈനയ്ക്ക് ഇന്ത്യയുടെ സഹായം വളരെ അത്യാവശ്യമായിട്ട് വരും. കാരണം ഇന്ത്യയിലാണെങ്കിൽ വളരെ വലിയ പോപ്പുലേഷൻ ഉണ്ട്, യങ്സ്റ്റേഴ്സ് ആണ് കൂടുതൽ. അപ്പൊ ചൈനയുടെ വികസനത്തിന് അല്ലെങ്കിൽ അവരുടെ എക്കണോമിക് ഗ്രോത്തിന് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് വളരെ പ്രധാനമാണ്. വേൾഡിലെ ഫാക്ടറി എന്നറിയപ്പെടുന്ന ചൈനയ്ക്ക് അവരുടെ എക്കണോമിക് ഗ്രോത്ത് നിലനിർത്താൻ തീർച്ചയായിട്ടും ഭാവിയിൽ ഇന്ത്യയുമായിട്ട് സഹകരിക്കേണ്ടതായിട്ട് വന്നേക്കാം. മാത്രമല്ല ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്, ചൈനീസ് കമ്പനികൾക്ക് വിപണി താല്പര്യങ്ങളുമുണ്ട്. അപ്പൊ ഇന്ത്യയെ പിണക്കാൻ എന്തായാലും china തയ്യാറാവില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാകാൻ തീരെ സാധ്യതയും കാണുന്നില്ല. അവിടെയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ ചില അജണ്ടകൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ, ചില അണ്ടർസ്റ്റാൻഡിങ് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഫോം ആവുന്നുണ്ടോ എന്ന ചർച്ചകൾ വരുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ സ്ഥിരമായ ഒരു ബോർഡർ ഇല്ലാതെ ഇത് എത്രത്തോളം പ്രാവർത്തികമാകും അല്ലെങ്കിൽ എത്ര കാലം നിലനിൽക്കുമെന്നത് മറ്റൊരു ചോദ്യമാണ്. അപ്പോൾ ആദ്യം വേണ്ടത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ രണ്ടു രാജ്യങ്ങളും അംഗീകരിക്കുന്ന ഒരു ബോർഡറാണ്. ആ ബോർഡർ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ തോതിലുള്ള സഹകരണമൊക്കെ സാധ്യമാവുകയുള്ളൂ. പക്ഷെ ആ അഭിപ്രായ ഭിന്നതകൾക്കിടയിലും പൊതുവായ ചില താല്പര്യങ്ങൾ കണ്ടെത്താനും പൊതുവായിട്ട് ഒന്നിച്ചു പോകേണ്ട മേഖലകൾ കണ്ടെത്തി ഒന്നിച്ചു പോകാനും തീരുമാനിക്കുകയാണെങ്കിൽ രണ്ട് രാജ്യങ്ങൾക്കും അത് നല്ലതാണ്. ഇന്ത്യ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നേ ഇല്ല. ഇന്ത്യ എക്കണോമിക് ഗ്രോത്ത് ആണ് ആഗ്രഹിക്കുന്നത്. അതിന് തീർച്ചയായും ചൈനയുമായിട്ടുള്ള ബന്ധം നമ്മളെ ഒരു പരിധിവരെ ചിലപ്പോൾ സഹായിക്കുകയും ചെയ്തേക്കാം. എന്നാൽ ചൈനയെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ആ ചോദ്യം തന്നെയായിരിക്കും ഇന്ത്യൻ ഭരണാധികാരികളുടെ മനസ്സിലുമുള്ളത്. ആ ചോദ്യത്തിനെ ഒരു മറുപടി കൊടുക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാം, നിങ്ങൾക്ക് ഞങ്ങളെ നൂറ് ശതമാനം വിശ്വസിക്കാം എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ചൈനയാണ്. അതത്ര എളുപ്പമാവില്ല. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ നമ്മൾ ഇവർ തമ്മിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ചർച്ചയുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു ഒരു അതിൻ്റെ ഒരു നീക്കങ്ങൾ അതിവേഗത്തിൽ ഉണ്ടാവില്ല. പക്ഷേ റഷ്യ എന്ന് പറയുന്ന ഒരു ഒരു രാജ്യം കൂടി ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. റഷ്യയുടെ ഒരു ഇൻവോൾവ്മെന്റോട് കൂടി ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഒരു പത്ത് വർഷത്തേക്ക് ശാന്തത ഉണ്ടായാൽ പോലും രണ്ട് കൂട്ടർക്കും അത് വളരെ നല്ലതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.